Unit 10 machine hour rate. അപ്പം യൂണിറ്റ് 9-ൽ നമ്മൾ എങ്ങനെയാണ് മെഷീൻ അവർ ഓരോ ഓവർ ഹെഡ്സും അബ്സോർപ്ഷൻ ചെയ്യണത്, അതെങ്ങനെയാണ് അബ്സോർപ്ഷൻ റേറ്റ് കണ്ടുപിടിക്കുന്നത് എന്നുള്ളത് നമ്മൾ നോക്കി. ഇനി മെഷീൻ അവർ റേറ്റ് എങ്ങനെയാണ് ആ മെത്തേഡ് വെച്ച് നമ്മൾ അപ്പോർഷൻ ചെയ്യുക, അല്ലെങ്കിൽ മെഷീൻ അവർ റേറ്റ് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ യൂണിറ്റിൽ പഠിക്കുന്നത്. അപ്പം this method is similar to direct method, direct labour hour method. പക്ഷേ എന്ന് വെച്ചാൽ ഡയറക്റ്റ് ലേബർ അവർ മെത്തേഡ് ഒരു സിമിലർ ആണ്. പക്ഷേ ഇതിനകത്ത് ഡയറക്റ്റ് ലേബറിന് പകരം നമ്മൾ മെഷീൻ അവേഴ്സ് ആണ് യൂസ് ചെയ്യുക, അതാണ് വ്യത്യാസമുള്ളൂ. എങ്ങനെ ഓവർ അബ്സോർപ്ഷൻ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുക? ടോട്ടൽ ഓവർ ഹെഡ്സ് ഡിവൈഡഡ് by ഏത് മെത്തേഡാണോ യൂസ് ചെയ്യുന്നത് അത്. ഇപ്പോൾ ഡയറക്റ്റ് ലേബർ മെത്തേഡ് ആണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ലേബർ അവർ, അല്ലെങ്കിൽ മെഷീൻ അവർ ആണെന്നുണ്ടെങ്കിൽ മെഷീൻ അവർ, അത് തന്നെയാണ് ഇക്വേഷൻ. അപ്പോൾ ഫസ്റ്റ് ഇതിൻ്റെ അഡ്വാൻറ്റേജസ് ലിമിറ്റേഷൻസ് നോക്കാം. First advantages, first one, considering the cost view point, this is accurate method of absorption of overheads. കോസ്റ്റിങ്ങിൻ്റെ point of വ്യൂവിൽ നോക്കിക്കഴിയുമ്പം ഈ മെത്തേഡ്, അതായത് മെഷീൻ അവർ റേറ്റ് മെത്തേഡ്, ഒരു അക്യുറേറ്റ് മെത്തേഡായിട്ടാണ് കൺസിഡർ ചെയ്യുക അത് കോസ്റ്റിങ്ങിൻ്റെ വ്യൂ പോയിന്റിൽ. അതാണ് ഫസ്റ്റ് അഡ്വാൻറ്റേജ്. സെക്കൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ it takes the actual running time of the machine and thus gives accurate results. എത്രത്തോളം സമയമാണോ ഒരു മെഷീന് വർക്ക് ചെയ്തത് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇതിനകത്ത് അബ്സോർപ്ഷൻ റേറ്റ് അല്ലെങ്കിൽ മെഷീൻ അവർ നോക്കുന്നത്. അപ്പം ഇതൊരു അക്യുറേറ്റ് റിസൾട്ട്സ് തരാൻ ചാൻസ് ഉണ്ട്. Then third one, under this method standing charges and variable overheads are separately calculated without any difficulty. The cost of idle time can be ascertained. ഈ മെത്തേഡിൽ നമ്മൾ ഫിക്സഡ് ഓവർ ഹെഡ്സും വേരിയബിൾ ഓവർ ഹെഡ്സും സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഓൾ ടുഗെദർ അല്ല കാൽക്കുലേറ്റ് ചെയ്യുന്നത്, സെപ്പറേറ്റ് ആയിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഐഡിൽ ടൈം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. Then fourth advantage എന്ന് പറയുമ്പം this method is more suitable for absorption of overheads where large scale of the activity of production is carried out by machines. ഈ മെത്തേഡ് കൂടുതൽ സ്യൂട്ടബിൾ ആവാന്ന് വെച്ച് കഴിഞ്ഞാൽ ലാർജ് സ്കെയിൽ പ്രൊഡക്ഷനുള്ള കമ്പനികൾക്കാണ്. അത് large scale production machine use ചെയ്തിട്ട് ലാർജ് സ്കെയിൽ പ്രൊഡക്ഷൻ നടത്തുന്ന ഫേംസിനൊക്കെയാണ് ഈ മെത്തേഡ് സ്യൂട്ടബിൾ ആയിട്ടുണ്ടാവുക. Then fifth one, computation is made fixed cost and variable cost separately, which facilitate cost analysis for cost control and other decisions. ഈ മെത്തേഡിൽ നമ്മൾ ഫിക്സഡ് കോസ്റ്റും വേരിയബിൾ കോസ്റ്റും സെപ്പറേറ്റ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കോസ്റ്റ് കൺട്രോൾ ചെയ്യാനായിട്ടും എന്തെങ്കിലും വേസ്റ്റേജ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ അനലൈസ് ചെയ്യാനായിട്ടും എളുപ്പമായിരിക്കും. അതാണ് അഞ്ച് അഡ്വാൻറ്റേജസ്. ഇനി ലിമിറ്റേഷൻസ് നോക്കാം. This method is applicable where cost centers mostly due the production work on machines. Thus, it is not universally applicable. ഇതിനകത്ത് കോസ്റ്റ് സെന്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർക്ക് കൂടുതൽ മെഷീൻസ് ചെയ്യുമ്പോഴാണ് ഇത് പ്രോപ്പറായിട്ട് ആപ്ലിക്കേഷൻ വരുന്നത്. കാരണം മെഷീൻ അവർ ആണല്ലോ. അപ്പോൾ മെഷീൻസ് യൂസ് ചെയ്യുന്ന സ്ഥലത്ത് മാത്രമേ ഈ മെത്തേഡ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതാണ് ഇതിൻ്റെ first limitation. Second limitation, it demands additional staff for the clerical work which involves additional cost. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് എക്സ്ട്രാ സ്റ്റാഫിന്, അതായത് മെഷീൻ അവർ കാൽക്കുലേറ്റ് ചെയ്യാനും എല്ലാത്തിനും വേണ്ടിയിട്ടൊരു അഡീഷണൽ ആയിട്ട് വേറൊരു സ്റ്റാഫിനെയും കൂടെ വെക്കേണ്ടി വരും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു അഡീഷണൽ കോസ്റ്റാണ്. Then third one, accuracy in estimation of machine hours well in advance of production is a difficult task, hence there is a possibility of misleading results. നമ്മളിതിപ്പം machine hours നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്യാണ് പ്രൊഡക്ഷൻ്റെ സമയത്ത്, പ്രൊഡക്ഷന് മുമ്പ് തന്നെ നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്യാണ് മെഷീൻ അവേഴ്സ്. അപ്പം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അതിനകത്ത് എറേഴ്സ് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് റിസൾട്ട്സ് മിസ്ലീഡിങ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അതാണ് മൂന്ന് ലിമിറ്റേഷൻസ്. ഇനി basis on apportionment of overheads. എന്തിൻ്റെ ബേസിസിലാണ് നമ്മൾ ഓരോ ഓവർ ഹെഡ്സും അപ്പോർഷൻ ചെയ്യുന്നത് എന്നുള്ളതാണ് അടുത്ത് നോക്കുന്നത്. ഇതിനകത്ത് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതാണ് ഓവർ ഹെഡ്സുകൾ. ഇത് ഓരോ ഓവർ ഹെഡ്സും ഏതിൻ്റെ ബേസിസിലാണ് അപ്പോർഷൻ ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ റൈറ്റ് സൈഡിൽ കൊടുത്തിട്ടുള്ളത്. Okay, first one, fixed or standing charges, rent, rates, taxes, other building expenses of factory. റെൻറ്റും റേറ്റ്സും ടാക്സസും ഒക്കെ എന്തിൻ്റെ ബേസിസിലാണ് അപ്പോർഷൻ ചെയ്യുന്നത്? കാർപ്പറ്റ് ഏരിയ അല്ലെങ്കിൽ ഫ്ലോർ ഏരിയ, എത്രത്തോളം സ്ഥലമാണോ ഒരു മെഷീൻ യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ മെഷീൻ ഇരിക്കാൻ വേണ്ടി എടുക്കുന്നത്, അതാണ് അതിൻ്റെ ഫ്ലോർ ഏരിയ എന്ന് പറയുന്നത്. അതിൻ്റെ ബേസിസിലാണ് റെൻറ്റും റേറ്റ്സും ടാക്സസ് ഒക്കെ നമ്മൾ അപ്പോർഷൻ ചെയ്യുക. Next one, insurance. മെഷീൻ്റെ ഇൻഷുറൻസ് വാല്യൂ എത്രയാണോ അതാണ് ഇൻഷുറൻസ് ആയിട്ട് വരിക. Then third one, supervisor or foreman's or attendant salary. ഇവരുടെ സാലറി എങ്ങനെ ഫിക്സ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, I mean apportion ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മെഷീന് വേണ്ടിയിട്ട് ഈ ആൾക്കാർ എത്രത്തോളം സമയമാണോ സ്പെൻഡ് ചെയ്തത് അതിനനുസരിച്ചിട്ടാണ് ഇവരുടെ ഓവർ ഹെഡ്സ്, അതായത് ഈ സാലറി ഓവർ ഹെഡ്സ് നമ്മൾ അപ്പോർഷൻ ചെയ്യുക. Then lighting, number of the light points of the machine hours, points of machine of floor area occupied by machine. Machine ഇരിക്കുന്ന ഫ്ലോറിൽ എത്രത്തോളം ലൈറ്റ് പോയിന്റ്സ് ഉണ്ടോ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ലൈറ്റിങ്ങിൻ്റെ ഓവർ ഹെഡ്സ് അപ്പോർഷൻ ചെയ്ത് കൊടുക്കുക. Then അടുത്തത് വേരിയബിൾ ചാർജസ്. വേരിയബിൾ ചാർജസിൻ്റെ first one, machine repair and maintenance. Variable cost നമ്മൾ മെഷീൻ റിപ്പയർ ആൻഡ് മെയിൻ്റെനൻസിനകത്ത് നമ്മൾ അപ്പോർഷൻ ചെയ്യുന്നത് അവരുടെ മെഷീൻ അവേഴ്സ് അല്ലെങ്കിൽ ക്യാപിറ്റൽ വാല്യൂ വെച്ചിട്ടാണ് നമ്മളത് അപ്പോർഷൻ ചെയ്യുക. Then depreciation. Depreciation അതേമാതിരി മെഷീൻ്റെ വാല്യൂ അല്ലെങ്കിൽ മെഷീൻ അവേഴ്സ് അല്ലെങ്കിൽ ഇതിൻ്റെ രണ്ടിൻ്റെയും കോമ്പിനേഷനായിട്ട് വെച്ചിട്ടാണ് നമ്മൾ അപ്പോർഷൻ ചെയ്യുക. Then അടുത്തത് പവർ ആൻഡ് സ്റ്റീം.
ഒരു മെഷീൻ എത്രത്തോളം യൂണിറ്റ്സ് ആണ്, പവർ യൂണിറ്റ്സ് ആണോ കൺസ്യൂം ചെയ്തത്, അതിനനുസരിച്ചിട്ടാണ് പവർ നമ്മൾ അപ്പോർഷൻ ചെയ്ത് കൊടുക്കുക. Then chemicals, lubrication oil and other consumables. Machine hours or capital value of machine, എത്ര നേരമാണ് മെഷീൻ വർക്ക് ചെയ്തത് അതിനനുസരിച്ച്, അല്ലെങ്കിൽ ക്യാപിറ്റൽ വാല്യൂ മെഷീൻ എത്ര വാല്യൂ ഉണ്ടോ അതിനനുസരിച്ചിട്ടാണ് അപ്പോർഷൻ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തത് computation of machine hour rate. Machine hour rate നമ്മൾ എങ്ങനെയാണ് കമ്പ്യൂട്ട് ചെയ്യുന്നത്? ഓരോ സിറ്റുവേഷനും ചെറിയ ചെറിയ ഡിഫറൻസസ് ഉണ്ടാകും. അപ്പോൾ ബേസിക് ആയിട്ടുള്ളത് മനസ്സിലാക്കുക, പിന്നെ അതിനനുസരിച്ച് ഓരോ സിറ്റുവേഷനിൽ എങ്ങനെയാണ് മാറ്റം വരിക എന്നുള്ളത് പറഞ്ഞുതരാം. ഫസ്റ്റ് ഇതിനകത്ത് ബോൾഡ് ലെറ്ററിൽ നോക്കാം. It should be noted that while calculating the machine hour rate, one should take all expenses for a particular period. ഇവിടെ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ പീരീഡിലോട്ട്, ഇപ്പോൾ 1 ഇയറിലെ ആണ് നമ്മൾ മെഷീൻ അവർ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ 1 ഇയറിലേക്കുള്ള എല്ലാ എക്സ്പെൻസസും, അതായത് ആ മെഷീനായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ എക്സ്പെൻസസും എടുക്കുക. അതേപോലെ തന്നെ ആ മെഷീൻ ഒരു വർഷം, I mean ആ സമയം, ആ വർഷം തന്നെ എത്രത്തോളം മണിക്കൂർ വർക്ക് ചെയ്തു എന്നുള്ളത് നോക്കുക. ഇപ്പോൾ 2021 2022 നമ്മൾ മെഷീൻ അവർ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 2021-22 എക്സ്പെൻസസ് ടോട്ടൽ എടുക്കുക. അതേപോലെ തന്നെ 2021-22 ആ സെയിം പീരീഡിലുള്ള മെഷീൻ അവേഴ്സ് തന്നെയാണ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. ഓക്കെ, അതാണ് ബേസിക് ആയിട്ടുള്ളത്. ഇതിനകത്ത് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഈ റിപ്പയേഴ്സിന്റെ ഇവിടെ ഓവർ എന്നല്ല, പവറാണ് ഇവിടെ വരുന്നത്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, പവറാണ് ഇവിടെ. പിന്നെ വേറെ ഇതിനനുസരിച്ചിട്ട് തന്നെയാണ് ആദ്യം നമ്മൾ ഫിക്സഡ് ചാർജസ് കാൽക്കുലേറ്റ് ചെയ്യും. അതിനുശേഷം നമ്മൾ വേരിയബിൾ എക്സ്പെൻസസ് കാൽക്കുലേറ്റ് ചെയ്യും. അതിന്റെ ടോപ്പിന് അതിനനുസരിച്ചാണ് പിന്നെ നമ്മൾ മെഷീൻ അവർ റേറ്റ്, അതായത് ഈ ടോട്ടൽ ഫിക്സഡ് ചാർജസിന്റെ ടോട്ടൽ എടുത്തിട്ട് അത് ഒരു മണിക്കൂറത്തേന് ഒരു മെഷീന്റെ ചാർജ് എത്രയാണെന്ന് നോക്കും. അതായത് ഈ total divided by number of machine hours, എത്ര മണിക്കൂർ വർക്ക് ചെയ്തെന്ന് നോക്കും. അപ്പോൾ നമുക്കൊരു അവർലി റേറ്റ് കിട്ടും. ഈ അതിനകത്തോട്ടാണ് പിന്നെ നമ്മൾ വേരിയബിൾ എക്സ്പെൻസസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോഴാണ് നമുക്ക് മെഷീൻ അവർ റേറ്റ് കിട്ടുക. നമുക്കപ്പോൾ ഇല്ലുസ്ട്രേഷൻ നോക്കാം. ഫസ്റ്റത്തെ ഇല്ലുസ്ട്രേഷൻ ഇത് ബേസിക് ആയിട്ടുള്ള ഇതാണ്. ഫസ്റ്റ് ഇതിനകത്ത് കോസ്റ്റ് ഓഫ് മെഷീൻ, ഈ കോസ്റ്റ് ഓഫ് മെഷീനും ഇൻസ്റ്റലേഷനും ചാർജസും സ്ക്രാപ്പ് വാല്യൂം ഇത് ഇത്രയും നമുക്ക് തന്നിട്ടുള്ളത് ഡിപ്രീസിയേഷൻ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇത്രയും നമുക്ക് ഡിപ്രീസിയേഷന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. അടുത്തത് പിന്നെ റെൻറ്റ്, ഇത് ഫിക്സഡ് ആണ്. General lighting for the shop per month, insurance, repairs, power 10 units per hour, rate of power per 100 units 20, shop സൂപ്പർവൈസറിന്റെ salary, estimated working hours 1000. ഇതൊക്കെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇനി നമ്മൾക്ക് ആദ്യം ഇവിടെ നമുക്ക് ആദ്യം ഡിപ്രീസിയേഷൻ കാൽക്കുലേറ്റ് ചെയ്യാം. ഡിപ്രീസിയേഷൻ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? 1 lakh plus 10,000, അതാണ് ടോട്ടൽ കോസ്റ്റ് വരിക, minus 5,000 divided by life of the asset. Life of the asset എവിടെ? Estimated work one fourth of the supervisors എന്നിട്ട് വർക്ക് തന്നിട്ടില്ലേ? ആ, സ്ക്രാപ്പ് വാല്യൂ ആഫ്റ്റർ 15 years. ഇതാണ് life of the asset, 15 years. അപ്പോൾ ഡിവൈഡ് ബൈ 15. അപ്പോൾ 15 ഇയേഴ്സ് കഴിഞ്ഞ് നമ്മളത് ഒഴിവാക്കുന്നുള്ള രീതിയിലാണ് നോക്കുന്നത്. അപ്പം ഇതാ, അതാണ് ഇവിടെ അത് നമ്മൾ ഡിപ്രീസിയേഷൻ. ഇത് ഇതാ ഈ 1 ലാക്ക് എന്ന് പറയുന്നത് cost of the machine plus installation charges. അപ്പം 1,10,000 less scrap value 5,000. അപ്പോൾ 1,05,000 divided by 15 years, life of the asset, equal to 7,000 per annum. അതാണ് ഡിപ്രീസിയേഷൻ. ആ ഇയറിലേക്കുള്ള ഡിപ്രീസിയേഷനാണ് അത്. ഇനി നമുക്ക് ഓരോന്നായിട്ടുള്ള ഫിക്സഡ് ചാർജസ് നോക്കാം. ഫസ്റ്റ് റെൻറ്റ് 2,000 പെർ മന്താണ്. ഇൻറ്റു 12 ആകുമ്പം ആ വർഷത്തേക്കുള്ളത് കിട്ടും 2400. പക്ഷേ ഇത് നമ്മൾ ആ ഒരു ഫുൾ ബിൽഡിങ്ങിലേക്കുള്ള റെൻറ്റാണ്. അതിനകത്ത് എത്രത്തോളം ഏരിയ ആണ് ആ മെഷീൻ ഒക്യുപ്പൈ ചെയ്യുന്നത് നോക്കണം. അത് നമ്മൾ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്. 1/4 of the carpet area ആണ് നമ്മൾ ഈ മെഷീൻ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന മെഷീൻ, അവർ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഏത് മെഷീനാണോ ആ മെഷീൻ യൂസ് ചെയ്യുന്നത് 1/4 of the total area of the ഷോപ്പാണ്. കണ്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ ആ ഫുൾ ഫിക്സഡ് ചാർജസ് അപ്പോർഷൻ ചെയ്ത് കൊടുക്കണം. അതിൻ്റെ പോർഷൻ, ആ മെഷീൻ ഉപയോഗിക്കുന്ന പോർഷൻ മാത്രമാക്കിയിട്ട് നമ്മൾ എടുക്കണം. അതാണ് 200 into 12, 2400 into 1/4. 1/4 area ആണ് നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ ആ മെഷീന് വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ മാത്രം ഷെയർ എടുക്കുക. അപ്പോൾ അതാണ് കിട്ടുക നമുക്ക് 600 കിട്ടും. അതേമാതിരി ലൈറ്റിങ്ങും. ലൈറ്റിങ് നമ്മൾ എന്തിൻ്റെ ബേസിസിലാണ് അപ്പോർഷൻ ചെയ്യുക? ലൈറ്റ് പോയിൻറ്റ്സിൻ്റെ ബേസിസിൽ അല്ലെങ്കിൽ ഏരിയൻ്റെ, അതും ഏരിയൻ്റെ ബേസിസിലും നമുക്ക് അപ്പോർഷൻ ചെയ്യാൻ പറ്റും. അതും അതേമാതിരി 300 ഇൻറ്റു 12. അപ്പോൾ ആ വർഷത്തുള്ള ഫുൾ എക്സ്പെൻസസ് കിട്ടും, ഇൻറ്റു 1/4 ഏരിയ. അപ്പം 900. Then insurance 960. Supervisor salary, ആ സൂപ്പർവൈസർ എത്ര നേരം നമ്മൾ മെഷീൻ്റെ അടുത്ത് ഡിവോട്ട് ചെയ്തു അതിനനുസരിച്ചാണ്. അപ്പോൾ 1/3 ക്വസ്റ്റ്യനിൽ ഉണ്ടാകും. അതിനനുസരിച്ച് നമ്മൾ അപ്പോർഷൻ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളുടെ ടോട്ടൽ ഫിക്സഡ് ചാർജസ് കിട്ടും. അതാണ് ഇത് 4860. ഇനി നമ്മൾ അവർലി റേറ്റ് ആക്കുക എന്ന് പറയുമ്പോൾ എത്ര മണിക്കൂറാണ് എസ്റ്റിമേറ്റഡ് വർക്കിംഗ് അവേഴ്സ് എത്രയായിരുന്നു? 1000 ആണ് നമ്മുടെ എസ്റ്റിമേറ്റഡ് വർക്കിംഗ് അവേഴ്സ്. അപ്പം അവർലി റേറ്റ് കിട്ടാനായിട്ട് ഈ total divided by estimated working hours 1000. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? പെർ അവർ റേറ്റ് എത്രയാണ് മെഷീൻ്റെ? 4.86 ആണ് പെർ അവർ റേറ്റ്. ഇനി നമ്മൾ വേരിയബിൾ ചാർജസ് എല്ലാം ഈ പെർ അവർ ആക്കിയിട്ട് തന്നെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കണം.
ആദ്യം ഡിപ്രിസിയേഷൻ. ഡിപ്രിസിയേഷൻ നമ്മൾ എത്രയാണ് കാൽക്കുലേറ്റ് ചെയ്തതെന്ന്? 7,000 ആണ് കാൽക്കുലേറ്റ് ചെയ്തത്. അപ്പോൾ അതിന്റെ പെർ അവർ എന്ന് പറയുമ്പോൾ ഡിവൈഡ് ബൈ 1000, അപ്പോൾ 7. അതേമാതിരി റിപ്പയേഴ്സും എല്ലാം നമ്മൾ 1000 വെച്ച് ഡിവൈഡ് ചെയ്തിട്ട് പെർ അവർ ആക്കി എടുക്കണം. ഇപ്പോൾ റിപ്പയേഴ്സ് 1000 ആണ്, divide by 1000 1. Power for 100 units പറയുമ്പോൾ 20 ആണ്. അപ്പോൾ 10 യൂണിറ്റ്സ് എന്ന് പറയുമ്പോൾ 200 ഡിവൈഡഡ് ബൈ 100, അപ്പോൾ 2. അങ്ങനെ മൊത്തം മെഷീൻ അവർ റേറ്റ് എന്ന് പറയുന്നത് എത്രയാണ് ഇതിന്റെ ടോട്ടൽ? അതായത് ആദ്യം ഫിക്സഡിന്റെ പെർ അവർ റേറ്റ് പ്ലസ് അതിന്റെ കൂടെ ഈ വേരിയബിൾ ചാർജസ് എല്ലാം പെർ അവർ ആക്കിയത് കൂടെ ആഡ് ചെയ്യും. അപ്പോൾ നമ്മുടെ മെഷീൻ അവർ റേറ്റ് കിട്ടും. അതാണ് ഇത് 14.86. ഇനി മോർ ദാൻ വൺ മെഷീൻ ആണെന്നുണ്ടെങ്കിൽ, ഒന്നിൽ കൂടുതൽ മെഷീൻസ് ആണെന്നുണ്ടെങ്കിൽ എങ്ങനെ ചെയ്യാൻ നോക്കാം. അത് ഈ സെയിം കാൽക്കുലേഷനാണ്. ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് റെൻറ്റും ഓരോ ഫിക്സഡ് ചാർജസും ഓരോ മെഷീൻ, ആ മെഷീൻ ഇപ്പോൾ നേരത്തെ ഇതിനകത്താണെങ്കിൽ അവിടെ 1/4 ഏരിയ ആണ് ഉള്ളത്. അപ്പോൾ അതേപോലെ ഓരോ മെഷീൻസും എത്രത്തോളം ഏരിയ ആണോ യൂസ് ചെയ്തിട്ടുള്ളത് അതിനനുസരിച്ച് അപ്പോർഷൻ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ നേരത്തെ ഓവർ ഹെഡ്സ് അബ്സോർപ്ഷൻ അപ്പോർഷൻമെൻറ്റ് ആ യൂണിറ്റിനകത്ത് നമ്മൾ പഠിച്ചില്ലേ, ഫുൾ ഇത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലോട്ടും അല്ലെങ്കിൽ ഓരോ ABCD ഓരോ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് അപ്പോർഷൻ ചെയ്ത് കൊടുത്ത പോലെ തന്നെയാണ് നമ്മൾ ഇവിടെയും ചെയ്യുക. ഓരോ മെഷീന്റെയും എത്ര ബേസിസിലാണോ ഉള്ളത് അതിനനുസരിച്ച് നമ്മൾ അപ്പോർഷൻ ചെയ്ത് കൊടുക്കുക. അതിനെയാണ് ഇവിടെ കണ്ടോ റണ്ണിങ് സ്റ്റാൻഡിങ് ചാർജസ് എല്ലാം അതിന്റെ എത്ര ഏതിന്റെ ബേസിസിലാണോ അതിനനുസരിച്ച് ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഓരോന്നിന്റെ ടോട്ടൽ എക്സ്പെൻസസ് കിട്ടും. പിന്നെ അത് അവറിലേക്ക് ആക്കുക, അല്ലെങ്കിൽ ടോട്ടൽ എടുത്തിട്ട് അവറിലേക്ക് ആക്കിയാലും മതി. ഇത് ഇവിടെ ഇപ്പം നമ്മൾ ടോട്ടൽ എടുത്തിട്ട് പിന്നെയായിട്ട് ലാസ്റ്റാണ് അവറിലേക്ക് ആക്കുന്നത്. അപ്പോൾ ടോട്ടൽ എക്സ്പെൻസസ് കിട്ടി. പിന്നെ ഓരോന്നിന്റെ ഓരോ മെഷീൻ ഡിപ്രീസിയേഷനും പവറും അത് റണ്ണിങ് എക്സ്പെൻസസും എല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് ആഡ് ചെയ്യുക, ഡിവൈഡഡ് ബൈ വർക്കിംഗ് അവേഴ്സ്. അപ്പോൾ നമുക്ക് മെഷീൻ അവർ റേറ്റ് കിട്ടും. ഇപ്പോൾ ഒന്നിന്റെ ചെയ്യുന്നത് അതേ ആ ഒന്നിന്റെ നമ്മൾ എങ്ങനെയാണോ ചെയ്യുക അപ്പോർഷൻ ചെയ്തെടുക്കുന്നത് പോലെ തന്നെ എല്ലാ മെഷീന്റെതും എടുക്കും. ഇനി നമ്മളൊരു മെഷീൻ യൂസ് ചെയ്യുമ്പം അതിനകത്ത് സെറ്റപ്പ് ടൈമും കൂടെ ഉണ്ടെന്ന് വിചാരിക്കുക, അവരുടെ റേറ്റ് വിത്ത് സെറ്റപ്പ് ടൈം. ഇപ്പം നമുക്ക് ഈ ക്വസ്റ്റ്യൻത്ത് കാണാം. Total machine hours work per annum 4400 hours ഒരു വർഷം ഒരു മെഷീൻ വർക്ക് ചെയ്യുന്നത്. അതിനകത്ത് 400 അവേഴ്സ് എന്താണ് സെറ്റപ്പ് ചെയ്യാണ്. മെഷീൻ വർക്ക് ചെയ്യണതിന് മുമ്പ് നമുക്കത് ഓയിലൊക്കെ കൊടുത്ത് സാധനങ്ങളൊക്കെ ശരിയാക്കി, ഇപ്പോൾ ഊരി ഊരി വെച്ച് ഇതാക്കുന്ന സാധനമാണ്, പിന്നെ അതൊന്ന് അസംബിൾ ചെയ്തതിന് ശേഷമൊക്കെ വർക്ക് ചെയ്യിക്കേണ്ട സാധനമാണ്, അതിനൊക്കെ എടുക്കുന്ന സമയമാണ് 400 അവേഴ്സ് സെറ്റിംഗ് അപ്പ് ടൈം. അപ്പോൾ നമുക്കിവിടെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പം ടോട്ടൽ Machine hours, estimated machine hours എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ 4400 total machine hours divide minus ഈ സെറ്റിംഗ് അപ്പ് ടൈം, അത് മൈനസ് ചെയ്താൽ മാത്രമേ നമ്മളുടെ എഫക്റ്റീവായിട്ടുള്ള മെഷീൻ അവേഴ്സ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. പ്രോപ്പർ ശരിക്കും എത്രത്തോളം മണിക്കൂർ മെഷീൻ വർക്ക് ചെയ്തു എന്നുള്ളത് മനസ്സിലാവുക അപ്പോഴാണ്. എന്നിട്ട് അത് വെച്ചിട്ട് ഡിവൈഡ് ചെയ്യാം. അതാണ് ഈ മെത്തേഡ്. അതായത് സെറ്റിംഗ് അപ്പ് ടൈമും കൂടെ ഉണ്ടെങ്കിൽ കണ്ടോ, ഇവിടെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് effective working hours per annum 4400 per hours ആണ്, മൈനസ് 4000 hours per setup. അപ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക? എഫക്റ്റീവ് വർക്കിംഗ് അവേഴ്സ് കിട്ടുക. പിന്നെ നമ്മൾ ആ 4000 വെച്ചിട്ടാണ് നമ്മൾ കാൽക്കുലേഷൻസ് എല്ലാം. അപ്പോൾ നേരത്തെ അതിനകത്ത് നമ്മൾ അവർലി ആക്കാൻ വേണ്ടി 4000 വെച്ച്, I mean total machine hours വെച്ച് ഡിവൈഡ് ചെയ്തില്ലേ. അപ്പോൾ ഇവിടെ നമ്മൾ സെറ്റിംഗ് അപ്പ് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ effective working hours എടുത്തതിന് ശേഷമാണ് നമ്മളത് ആ വാല്യൂ വെച്ചിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്യുക. അതാണ് ഡിഫറൻസ്. ഇനി ആനുവൽ വർക്കിംഗ് അവേഴ്സ് നമുക്ക് തന്നിട്ടില്ലാത്തൊരു സിറ്റുവേഷനാണ് വരും. ഇപ്പോൾ ക്വസ്റ്റ്യന് നമുക്ക് ആനുവൽ വർക്കിംഗ് അവേഴ്സ് തന്നിട്ടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും നോക്കാം. ഇപ്പം ഈ ക്വസ്റ്റ്യനകത്ത് cost of machine, scrap value, effective working hours 10,000. Then repairs and maintenance over life period machine 5,000, standing charges machine 1,000 for January, ഇത് ജാനുവരിയിലേക്കുള്ളതാണ്. Then power consumed, ഇവിടെയാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടത്. Power consumed by the machine at ₹60.1.60 per unit, ₹1,200 per month. ഇതിപ്പോൾ പവർ കൺസ്യൂംഡ് ബൈ മെഷീൻ, ആ മെഷീൻ പവർ കൺസ്യൂം ചെയ്തത് എത്രയാണ്? 0.06 റുപ്പീസിനാണ് പെർ യൂണിറ്റ്. ഓരോ യൂണിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 0.06 ആണ് ഓരോ യൂണിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും എടുക്കുന്നത്. അപ്പോൾ അവരെത്ര യൂണിറ്റ്സ് ഉണ്ടാക്കി, I mean എത്ര യൂണിറ്റ്സ് ആണ് പേ ചെയ്തത് ആ വർഷം, I mean ആ മന്തിൽ 1200 ആണ് ആ മന്തിൽ പേ ചെയ്തത്. അപ്പം നമ്മൾ ഒരു യൂണിറ്റിന്, I mean എത്രത്തോളം യൂണിറ്റ്സ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തു എന്ന് നോക്കണം. അത് നമ്മൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? അപ്പോൾ നമുക്ക് എത്ര യൂണിറ്റ്സ് കിട്ടിയെന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയും. ഇതാ ഇവിടെ 1200 ആണ് ആ മാസം നമ്മൾ പേ ചെയ്തിട്ടുള്ളത്. ഒരു യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി 0.6 ആണ് വരിക. അപ്പോൾ 1200 divide by 0.6 equal to 2000 units നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തതെന്ന് മനസ്സിലാവും. സോറി, യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യാനല്ല, ഇതൊരു യൂണിറ്റിൻ്റെ വിലയാണ്. അതായത് ഒരു യൂണിറ്റിനാണ് 0.60. അപ്പോൾ 1200 യൂണിറ്റ്, 1200 നമ്മൾ പേ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളപ്പം ആ മന്ത് എത്ര യൂണിറ്റ്സ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്? 2000 യൂണിറ്റ്സ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. The machine consume 10 units of power per hour. ഒരു അവറിൽ നമ്മൾ എത്ര, ആ മെഷീൻ എത്ര യൂണിറ്റ്സ് കൺസ്യൂം ചെയ്യും? 10 യൂണിറ്റ്സ് കൺസ്യൂം ചെയ്യും ഒരു അവറിൽ. അപ്പോൾ നമ്മൾ എത്ര മണിക്കൂർ ആണ് ആ മെഷീൻ വർക്കായത് എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യുക എങ്ങനെയാണ്? 2000 divided by 10 units. എത്ര യൂണിറ്റ്സ് ആണോ നമ്മൾ ഫുൾ കൺസ്യൂം ചെയ്തത് ഡിവൈഡഡ് ബൈ ഒരു മണിക്കൂറിൽ എത്ര യൂണിറ്റ്സ് കൺസ്യൂം ചെയ്യും, അപ്പോൾ അത് 10. അപ്പോൾ 2000 divided by 10, 200 hours per month. അപ്പം ആ മാസം അത് നമുക്ക് എത്ര അവേഴ്സാണ് ആ മെഷീൻ വർക്ക് ചെയ്തതെന്നുള്ളത് നമുക്ക് അങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ സാധാരണ എങ്ങനെയാണോ മെഷീൻ അവർ റേറ്റ് കണ്ടുപിടിക്കുക, അതേമാതിരി കാൽക്കുലേറ്റ് ചെയ്യുക. അതാണ് machine hour rate method. Machine hour rate method വെച്ചിട്ട് എങ്ങനെ നമ്മൾ എങ്ങനെയാണ് അപ്പോർഷൻ ചെയ്യുക എന്നുള്ളതാണ്, എങ്ങനെയാണ് മെഷീൻ അവർ റേറ്റ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്തത്. യൂണിറ്റ് കഴിഞ്ഞു. So thank you.